നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവക്കോട്ടകൾ തുളച്ചു കയറി ചിതറിച്ചത് അമേരിക്കയുടെ യുദ്ധവിമാനമായ ബി ടു സ്പിരിറ്റ് ബോംബറുകളാണ്. ഞെട്ടിവിറച്ച ഇറാൻ സേന തൊട്ടടുത്ത നിമിഷം ഫത്ത മിസൈലുകളുമായി ആക്രമണത്തിനിറങ്ങി. എന്നാൽ അവരുടെ ഫത്തായെ അടിച്ചിട്ട് അടിച്ചു കയറി യു എസ് ബ്രഹ്മാസ്ത്രം Tomahawk. ഇറാനിയൻ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്ക് മുങ്ങിക്കപ്പലുകളിൽ നിന്നായിരുന്നു അമേരിക്കയുടെ Tomahawk മിസൈൽ വർഷം. മുപ്പത് Tomahawk മിസൈലുകളാണ് അമേരിക്ക ഇറാനിലെ ആണവ നിലയങ്ങളിലേക്ക് തൊടുത്തത്. യുദ്ധരംഗത്ത് അമേരിക്കയുടെ പ്രധാന മിസൈൽ ശേഖരങ്ങളിലൊന്നാണ് Tomahawk. B two Spirit bomber വിമാനത്തിന് വഴിയൊരുക്കിയത് Tomahawk മിസൈലുകളാണ്. ഇസ്രയേലിനെതിരെ അഞ്ഞൂറിലേറെ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളായിരുന്നു ഇറാൻ ആക്രമണത്തിന് പ്രയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു ദൗത്യത്തിലും ഇറാൻ ഫത്ത വൺ മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. മണിക്കൂറിൽ ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളതാണ് ഫത്ത. ഇറാൻ വികസിപ്പിച്ച ആദ്യ ഹൈപ്പർസോണിക് മിസൈലാണ് ഫത്ത വൺ. പക്ഷേ അമേരിക്കയുടെ Tomahawk മിസൈലിനോട് ഫത്തായ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. യു എസ് നാവിക സേനകൾ ഉപയോഗിക്കുന്ന ലോങ് റേഞ്ച് സബ്സോണിക് ക്രൂയിസ് മിസൈലുകളാണ് Tomahawk മിസൈലുകൾ. ഉന്നം പിഴയ്ക്കാത്ത ആക്രമണമാണ് ഈ മിസൈലുകളുടെ പ്രത്യേകത. കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ഈ മിസൈലുകൾ പ്രയോഗിക്കാനാകും. താഴ്ന്നു പറക്കാൻ സാധിക്കുന്നതും നൂതന സംവിധാനങ്ങൾ ഉള്ളതുമായ മിസൈലുകൾക്ക് സങ്കീർണമായ ഭൂപ്രദേശങ്ങളിൽ കടന്നുകയറി ശത്രുക്കളുടെ വ്യോമ പ്രതിരോധത്തെ തകർക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ശീതയുദ്ധ കാലഘട്ടത്തിലാണ് ഈ മിസൈലുകൾ ആദ്യമായി ഉപയോഗിക്കുന്നത്. ഏകദേശം അഞ്ച് പോയിന്റ് ആറ് മീറ്റർ നീളവും ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരവുമുണ്ട് ഇതിന്. മണിക്കൂറിൽ എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ മിസൈലുകൾക്ക് സഞ്ചരിക്കാനാകും. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണ് ആക്രമണ പരിധി. മാത്രമല്ല, റഡാർ സംവിധാനങ്ങളുടെ കണ്ണിൽപ്പെടാതെ എതിർപ്പാളയത്തെ തകർക്കാനും കഴിയും. കൃത്യതയോടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ സ്മാർട്ട് നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് മിസൈലിന്റെ പ്രവർത്തനം. G P S, inertial navigation system സംവിധാനങ്ങളെയാണ് Tomahawk മിസൈലുകൾ ആശ്രയിക്കുന്നത്. നൂതന ടെർകോം സംവിധാനങ്ങളും മിസൈലുകൾ ഉപയോഗിക്കുന്നു. ഇതുപയോഗിച്ച് ഭൂപ്രദേശങ്ങളെ നേരത്തെ ക്രമീകരിച്ച ഭൂപടങ്ങളുമായി താരതമ്യം ചെയ്യാൻ സാധിക്കുന്നു. പാതി വഴിയിൽ വെച്ച് സഞ്ചാരപാതയും ലക്ഷ്യസ്ഥാനങ്ങളും മാറ്റാനും പദ്ധതി ഉപേക്ഷിക്കാനും സാധിക്കുന്ന സംവിധാനങ്ങളും മിസൈലിലുണ്ട്. മേരിലാൻഡിലെ ലോറലിനടുത്തുള്ള ജെയിംസ് എച്ച് വാക്കറുടെ കീഴിൽ ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയിലെ അപ്ലൈഡ് ഫിസിക്സ് ലബോറട്ടറിയിൽ വികസിപ്പിച്ചെടുത്ത Tomahawk ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജനറൽ ഡൈനാമിക്സ് ആദ്യമായി നിർമ്മിച്ച ഒരു മോഡുലാർ ക്രൂയിസ് മിസൈലായിരുന്നു.
വൈവിധ്യമാർന്ന കഴിവുകളുള്ള ഒരിടത്തരം മുതൽ ദീർഘദൂര, താഴ്ന്ന ഉയരത്തിലുള്ള മിസൈലിന്റെ ആവശ്യം നിറവേറ്റുക എന്നതാണ് ടോമഹോക്കിന്റെ ലക്ഷ്യം. ഉയർന്ന സ്ഫോടനാത്മകത, സബ്മ്യൂണിഷനുകൾ, ബങ്കർ ബസ്റ്ററുകൾ എന്നിവയുൾപ്പെടെ വിവിധ വാർഹെഡുകളുമായി പൊരുത്തപ്പെടാൻ ഇതിന്റെ മോഡുലാർ രൂപകൽപ്പന അനുവദിക്കുന്നു. G P S, inertial navigation, terrain contour matching എന്നിവയുൾപ്പെടെ വിവിധ മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ടോമഹോക്കിന് ഉപയോഗിക്കാൻ കഴിയും. പരമ്പരാഗതവും ആണവായുധങ്ങളുമുള്ള എയർ സബ് ഗ്രൗണ്ട് ലോഞ്ചഡ് കോൺഫിഗറേഷനുകൾ ഉൾപ്പെടെ യഥാർത്ഥ രൂപകൽപ്പന മുതൽ ഒരു ഡസനിലധികം വകഭേദങ്ങളും നവീകരിച്ച പതിപ്പുകളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇറാനിലെ മൂന്നാണവ കേന്ദ്രങ്ങളിലേക്കും തലങ്ങും വിലങ്ങുമായിരുന്നു അമേരിക്ക കയറി അടിച്ചത്. ഇതിൽ അമേരിക്ക ഉപയോഗിച്ച ആയുധങ്ങളുടെയും മിസൈലുകളുടെയും വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇറാൻ തന്നെ വാ പൊളിക്കുകയാണ്. ഫത്തായെ എല്ലാം തവിട് പൊടിയാക്കി Tomahawk. ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഇസ്രയേലിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇറാൻ. ടെല്ലവീവിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ എൺപത്തിയാറ് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് ടൈംസ് ഓഫ് ഇസ്രയേൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൈഫ, നെസ്സിയോണ, റിഷോൺ ലെസിയോൺ, ടെല്ലവീവ് ഉൾപ്പെടെയുള്ള വടക്കൻ മധ്യ ഇസ്രയേലിലുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ടെഹ്റാൻ ആക്രമണം നടത്തിയതായിട്ടാണ് റിപ്പോർട്ട്. ഞായറാഴ്ച പുതിയ ആക്രമണ പരമ്പരയ്ക്ക് ഇസ്രയേൽ തുടക്കമിട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവ അമേരിക്ക ആക്രമിച്ചതോടെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് ഇറാൻ. അതിന്റെ കലിപ്പാണ് ഇസ്രയേലിൽ മിസൈൽ വർഷം നടത്തിക്കൊണ്ട് ഇറാൻ ഇപ്പോൾ തീർക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ ടെല്ലവീവിലെ തെരുവുകൾ വിജനമായതായി പുറത്തുവരുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പ്രദേശത്താകെ കനത്ത പുക ഉയരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മിസൈൽ ആക്രമണ മുന്നറിയിപ്പ് ലഭിച്ചതോടെ ബങ്കറുകളിലേക്ക് ഓടിക്കയറുന്നതിനിടയിൽ ചിലർക്ക് പരിക്ക് പറ്റിയിരുന്നു. ബെൻഗുരിയോൺ വിമാനത്താവളം ഉൾപ്പെടെയുള്ള ഇസ്രയേൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. അമേരിക്കയുടെ നീക്കങ്ങൾക്ക് പിന്നാലെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ രംഗത്തെത്തിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഓരോ അമേരിക്കൻ പൗരനും സൈനിക ഉദ്യോഗസ്ഥരും ഇറാന്റെ പ്രതികാര ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നതായി ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ മുന്നറിയിപ്പ് നൽകിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ബ്രിട്ടീഷ് പൗരന്മാരെ തിരികെ നാട്ടിലെത്തിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച് ബ്രിട്ടൻ. ഇസ്രയേൽ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് ബ്രിട്ടീഷ് പൗരന്മാരെയും ആശ്രിതരെയും കൊണ്ടുപോകാൻ ബ്രിട്ടൻ വിമാനമൊരുക്കിയതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ആവശ്യാനുസരണം കൂടുതൽ വിമാന സർവീസുകൾ ഏർപ്പെടുത്തുമെന്നും യു കെ അറിയിച്ചു. ഇറാനിലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തിങ്കളാഴ്ച അടിയന്തര യോഗം ചേരുമെന്ന് യു എൻ ആണവ നിരീക്ഷണ സമിതി മേധാവി അറിയിച്ചു. യു എസ് ആക്രമണത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഇറാന്റെ ആണവ മേധാവി മുഹമ്മദ് എസ്ലാം I A E ഐക്ക് കത്തെഴുതിയതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് വികിരണ അളവുകളിൽ വർധനവില്ലെന്ന് ആണവോർജ ഏജൻസി പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.